ഖുർആൻ പറഞ്ഞ കഥകൾ 90-ാം ഭാഗം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ നിരപരാധിത്വം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവ് കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞുകൊടുത്തു എന്ന് മാത്രമല്ല, ഇനി ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധിക്ക് പരിഹാരവും നിർദ്ദേശിച്ചു കൊടുക്കുകയുണ്ടായി. സ്വപ്നത്തിന് വ്യാഖ്യാനവും പ്രതീക്ഷിച്ചു നിൽക്കുന്ന രാജാവിന്റെയും പരിവാരങ്ങളുടെയും മുമ്പിലേക്ക് ഈ വേലക്കാരൻ സ്വപ്നത്തിന്റെ വ്യാഖ്യാനവുമായി കടന്നു വരികയാണ്. രാജാവ് കണ്ട ഈ അത്ഭുതകരമായ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം അദ്ദേഹം മനോഹരമായി പറഞ്ഞുകൊടുക്കുന്നു. സ്വാഭാവികമായും എവിടെ നിന്നാണ് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ലഭിച്ചത് എന്ന് അന്വേഷിക്കുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സംഭവം അദ്ദേഹം രാജാവിന് വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ടാവണം. അത്തരം വിശദാംശങ്ങളൊന്നും പരിശുദ്ധ ഖുർആൻ പറയുന്നില്ല. പക്ഷേ സന്ദർഭത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലുണ്ടായ സംഭവബഹുലമായ കാര്യങ്ങൾ ഈ വേലക്കാരൻ രാജാവിന് പറഞ്ഞുകൊടുത്തിട്ടുണ്ടാവണം. ആ സന്ദർഭത്തിൽ രാജാവ് പറഞ്ഞു, വഖാലൽ മലിക് ഉതൂനി ബിഹ്. രാജാവ് പറഞ്ഞു, നിങ്ങൾ യൂസുഫിനെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരിക, യൂസുഫിനെ എന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇത്രയും പണ്ഡിതനായ, സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനം പറയാൻ കഴിവുള്ള, കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ അറിവുള്ള യൂസുഫിനെ നിങ്ങൾ എന്റെ അടുത്തേക്ക് കൊണ്ടുവരൂ. ഈ സന്തോഷവാർത്തയുമായി ദൂതൻ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഈ വിവരമറിയുന്നതോടുകൂടി സന്തോഷത്തോടുകൂടി ജയിലിൽ നിന്ന് യൂസുഫ് നബി ഇറങ്ങിവരും എന്നാണ് ദൂതൻ പ്രതീക്ഷിച്ചത്. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പ്രതികരണം മറിച്ചായിരുന്നു. ആ അവസരം അദ്ദേഹം ശരിക്കും ഉപയോഗപ്പെടുത്തി. അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു നിബന്ധന വെച്ചു, ഒരു ഡിമാൻഡ് വെച്ചു. അന്ന് കൈമുറിച്ച പെണ്ണുങ്ങളുടെ കാര്യമെന്തായി? അവരുടെ നിലപാടെന്താണ്? ഫലമ്മാ ജാഅഹു റസൂലു ഖാല ഇർജിഇ ഇലാ റബ്ബിക ഫസ്അൽഹു മാ ബാലുൻ നിസ്വത്തില്ലാത്തി ഖത്തഅന ഐദിയഹുന്ന ഇന്ന റബ്ബി ബികൈദിഹിന്ന അലീം. നീ നിന്റെ യജമാനന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോവുക. ഫലമ്മാ ജാഅഹു റസൂലു, ഈ ദൂതൻ വന്നപ്പോൾ, തന്നെ കൊട്ടാരത്തിലേക്ക് വിളിക്കാൻ ആളെത്തിയപ്പോൾ, ഖാല ഇർജിഇ ഇലാ റബ്ബിക്, നീ നിന്റെ യജമാനന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോ. ഫസ്അൽഹു മാ ബാലുൻ നിസ്വത്തില്ലാത്തി ഖത്തഅന ഐദിയഹുന്ന, അന്ന് തങ്ങളുടെ കൈമുറിച്ച, കൈകളിൽ മുറിവുകളുണ്ടാക്കിയ ആ സ്ത്രീകളുടെ നിലപാടെന്താണ്, അവസ്ഥ എന്താണ് എന്ന് നീ രാജാവിനോട് പോയി ചോദിക്ക്. ഇന്ന റബ്ബി ബികൈദിഹിന്ന അലീം, തീർച്ചയായും എന്റെ നാഥൻ, എന്റെ തമ്പുരാൻ അവരുടെ കുതന്ത്രങ്ങളെക്കുറിച്ചൊക്കെ നന്നായി അറിയുന്നവനാണ്. ആ സ്ത്രീകളുടെ നിലപാടെന്താണ് എന്നെനിക്കറിയണം. കാരണം അവരുകൂടി ഒത്തുകളിച്ചിട്ടാണല്ലോ എന്നെ ജയിലിലടച്ചത്. വളരെ വിചിത്രമായ ഒരു നിലപാടാണ് ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വീകരിക്കുന്നത് എന്ന് പൊതുവെ തോന്നാം. കാരണം ജയിലിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരവസരത്തിൽ ആ മോചനം ഉപയോഗപ്പെടുത്താതെ ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം തെളിയിക്കപ്പെടണം എന്ന് പറയുന്നത് അത്ഭുതകരമായി തോന്നിയേക്കാം. കാരണം ഒരു ജയിൽ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുക എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലുമായിരുന്നുവെങ്കിൽ വളരെ സന്തോഷത്തോടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ ഒരു തടസ്സവും പറയാതെ ഉടൻ മോചിതനാകുമായിരുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ചില റിപ്പോർട്ടുകളിൽ കാണാം. എന്തായിരുന്നാലും തന്റെ നിരപരാധിത്വം രാജാവിനെ അറിയിച്ച് അങ്ങനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം എന്നായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചത് എന്ന് വ്യക്തം. എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന ഒരു മനോഭാവക്കാരനായിരുന്നില്ല യൂസുഫ് നബി അലൈഹിസ്സലാം. തന്റെ നിരപരാധിത്വം അംഗീകരിക്കപ്പെട്ടതിന് ശേഷം, ഞാൻ നിരപരാധിയാണ് എന്ന് സമ്മതിച്ചതിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങുക. ഞാൻ കുറ്റവാളിയാണെങ്കിൽ ജയിലിൽ തന്നെ ശിക്ഷ അനുഭവിച്ച് കിടന്നോളാം, എന്നാൽ ഞാൻ നിരപരാധിയാണ് എന്ന് വ്യക്തമായാൽ ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കോളാം. അപ്പോൾ ജയിലിൽ നിന്ന് പുറത്തു കിടക്കണമെങ്കിൽ തന്റെ മേൽ കുറ്റമാരോപിച്ച സ്ത്രീകൾ എന്താണ് അവർക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളത് എന്നറിയണം. അതല്ലാതെ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞതുകൊണ്ട് രാജാവിന്റെ ഔദാര്യത്തിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന ഒരു പേര്, എന്ന ഒരവസ്ഥ ഉണ്ടാവാൻ യൂസുഫ് നബി അലൈഹിസ്സലാം ആഗ്രഹിച്ചില്ല. അതുകൊണ്ടാണ് തന്നെ മോചിപ്പിക്കാൻ വന്ന ആളോട് ഈ കാര്യത്തിൽ ഒരു തീരുമാനമറിഞ്ഞതിന് ശേഷമേ ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞ് തിരിച്ചയക്കുന്നത്. അപ്പോൾ ഈ ഒരു അഭിപ്രായത്തിന്റെ പശ്ചാത്തലത്തിൽ തീർച്ചയായും രാജാവ് സ്ത്രീകളെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഭാര്യയെയും വിചാരണ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. പരിശുദ്ധ ഖുർആൻ അതിലെ പ്രധാനപ്പെട്ട ഭാഗം മാത്രമേ ഉദ്ധരിക്കുന്നുള്ളൂ. ഖാല മാ ഖത്ബുകുന്ന ഇദ് റാവത്തുന്ന യൂസുഫ അൻ നഫ്സി. രാജാവ് സ്ത്രീകളോട് ചോദിച്ചു, യൂസുഫിനെ വശപ്പെടുത്താൻ, വശത്താക്കാൻ നിങ്ങൾ ശ്രമിച്ചപ്പോൾ നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? ഇവിടെ ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തം. നിങ്ങൾ യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചോ, അതല്ല യൂസുഫ് നിങ്ങളെ വശീകരിക്കാൻ ശ്രമിച്ചോ എന്ന് ഇദ്ദേഹം ചോദിക്കുന്നേയില്ല. പകരം ഈ സ്ത്രീകൾ കുറ്റവാളികളാണ്, നിങ്ങളാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വശത്താക്കാനും വശീകരിക്കാനും ശ്രമിച്ചത് എന്ന് അദ്ദേഹം പറയുകയാണ്. നിങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വശീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നല്ലോ.
ആ സമയത്ത് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ പ്രതികരണം എന്തായിരുന്നു? യൂസുഫ് നബി അലൈഹിസ്സലാമിനോടുള്ള നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? ഖാല മാ ഖതുബുകുന്ന ഇദ് റാവത്തുന്ന യൂസുഫ അൻ നഫ്സി. നിങ്ങൾ അദ്ദേഹത്തെ വശീകരിക്കാൻ ശ്രമിച്ചപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം, എന്തായിരുന്നു നിങ്ങളുടെ കാര്യം എന്നദ്ദേഹം ഈ സ്ത്രീകളോട് ചോദിക്കുകയാണ്. സ്ത്രീകൾ പറഞ്ഞ മറുപടി, ഖുൽന ഹാശ ലില്ലാഹ് മാ അലിംനാ അലൈഹി മിൻ സൂഅ്. സുബ്ഹാനല്ലാഹ്, സർവസ്തുതിയും സർവമഹത്വവും സർവപരിശുദ്ധിയും അല്ലാഹുവിനാണ്. മാ അലിംനാ അലൈഹി മിൻ സൂഅ്, സത്യത്തിൽ മോശമായിട്ടൊന്നും ഞങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാനില്ല. അദ്ദേഹം വളരെ നല്ലവനാണ്, അദ്ദേഹത്തെക്കുറിച്ച് ഒരു തെറ്റും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങൾ എത്ര പ്രലോഭിപ്പിച്ചിട്ടും ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തെ വളക്കാനോ അദ്ദേഹത്തെ ഞങ്ങളുടെ ഭാഗത്തേക്ക് കൊണ്ടുവരാനോ ഞങ്ങൾക്ക് സാധിച്ചില്ല. ആ സന്ദർഭത്തിൽ വളരെ മോശപ്പെട്ട കാര്യങ്ങളായിരുന്നു ഞങ്ങൾ ആവശ്യപ്പെട്ടതും ആഗ്രഹിച്ചതും. പക്ഷേ അതിനോടൊന്നും ചെറുപ്പക്കാരനായ യൂസുഫ് വഴങ്ങിയില്ല. മാ അലിംന അലൈഹി മിൻ സൂഅ്, ഒരു തെറ്റും അദ്ദേഹം ചെയ്തിട്ടില്ല. യൂസുഫിനെ കുറിച്ച് ഞങ്ങൾക്ക് നല്ലത് മാത്രമേ പറയാനുള്ളൂ എന്നായിരുന്നു ആ സ്ത്രീകൾ പറഞ്ഞത്. യൂസുഫ് നബിയെ സത്യപ്പെടുത്തിക്കൊണ്ട്, യൂസുഫ് നബിയുടെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് ഈ സ്ത്രീകൾ പരസ്യമായി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ ആ പ്രഭുപത്നിക്കും സുലൈഖക്കും അഭിപ്രായം പറയേണ്ടി വന്നു, പുറത്തു വരേണ്ടി വന്നു. ഖാലത്ത് ഇംറഅത്തുൽ അസീസ്, പ്രഭുവിന്റെ പത്നി, പ്രധാനമന്ത്രിയുടെ ഭാര്യ പറഞ്ഞു, അൽ ആന ഹസ്ഹസൽ ഹഖ്, ഇപ്പോൾ ഇതാ സത്യം പുറത്തു വന്നിരിക്കുന്നു, സത്യം വെളിപ്പെട്ടിരിക്കുന്നു. അനറാവത്തുഹു അൻ നഫ്സി വഇന്നഹു ലമിന സ്വാദിഖീൻ, ഞാൻ തന്നെയാണ് അദ്ദേഹത്തെ വശീകരിക്കാനും വശപ്പെടുത്താനും തുനിഞ്ഞത്, ശ്രമിച്ചത്. തീർച്ചയായും അദ്ദേഹം സത്യവാൻമാരിൽപ്പെട്ടവനാണ്. അദ്ദേഹം സത്യസന്ധനും പരിശുദ്ധനുമാണ്. ഞാനാണ് അദ്ദേഹത്തെ തെറ്റിന് പ്രേരിപ്പിച്ചത്, ഞാനാണ് അദ്ദേഹത്തെ മോശമാക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ ഇതാ സത്യം സകലതിനെയും ഭേദിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുകയാണല്ലോ. അൽ ആന ഹസ്ഹസൽ ഹഖ്, ഹസ്ഹസ എന്ന് പറഞ്ഞാൽ ചാരവും ചളിയുമൊക്കെ മൂടിക്കിടന്ന അല്ലെങ്കിൽ ചവിട്ടി അമർന്ന് അകത്ത് കിടന്ന വസ്തു വെളിയിലേക്ക് പുറത്തു വരുന്നതിനെയാണ് ഹസ്ഹസ എന്ന് പറയുന്നത്. ഇതുവരെ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ മൂടിവച്ചിരുന്ന സത്യമിതാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ യൂസുഫ് നിരപരാധിയാണ്. ഞാനാണ് യൂസുഫിനെ വശീകരിക്കാൻ ശ്രമിച്ചത്, യൂസുഫിനെ മോശം കാര്യം ചെയ്യാൻ പ്രേരിപ്പിച്ചത്, അനാശ്വാസ്യത്തിന് പ്രേരിപ്പിച്ചത് ഞാനാണ്. പക്ഷേ അതിനദ്ദേഹം വഴങ്ങിയിട്ടില്ല. ഇപ്പോൾ ചാരം മൂടിക്കിടന്നിരുന്ന സത്യമിതാ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ കാര്യം പക്ഷേ ബൈബിളിലോ തൽമൂദിലോ ഒന്നും കാണുന്നില്ല. യൂസുഫ് നബി ജയിൽ മോചിതനാകാതെ ഞാൻ എന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടാതെ പുറത്തേക്ക് വരികയില്ല എന്ന് പറഞ്ഞതും, അങ്ങനെ രാജാവ് കേസ് വിചാരണക്കെടുത്തതും, സ്ത്രീകൾ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ സത്യസന്ധത ഉദ്ഘോഷിച്ചതും, പ്രഭുവിന്റെ പത്നി കുറ്റം സമ്മതിച്ചതും ഒന്നും ബൈബിളിന്റെ വിവരണത്തിലില്ല. പകരം മോചന ഉത്തരവ് ജയിലിലെത്തിയപ്പോൾ തന്നെ സന്തോഷത്തോടുകൂടി കൊട്ടാരത്തിലേക്ക് എത്തുന്ന ഒരു യൂസുഫ് നബി അലൈഹിസ്സലാമിനെയാണ് നമുക്ക് ബൈബിളിലൂടെയും തൽമൂദിലൂടെയും കാണുന്നത്. എന്ന് മാത്രമല്ല, ആ വിശദീകരണം അനുസരിച്ച് സ്വപ്നത്തിന്റെ വ്യാഖ്യാനമൊക്കെ പറയുന്നത് യൂസുഫ് നബി അലൈഹിസ്സലാമാണ്. എന്നിട്ടവിടെ അദ്ദേഹം കൊട്ടാരത്തിൽ വരുമ്പോൾ കൊട്ടാരത്തിന്റെ പ്രൗഢി കണ്ട് കണ്ണ് മഞ്ഞളിച്ചു പോയ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. വളരെ ഒരു താഴ്ന്ന നിലവാരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ബൈബിളിന്റെയൊക്കെ ചിത്രീകരണം നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ തന്റെ നിരപരാധിത്വം പൂർണ്ണമായി സമൂഹത്തിന്റെ മുമ്പിൽ വ്യക്തമാക്കിയതിന് ശേഷമാണ്, വ്യക്തമായതിനു ശേഷമാണ് യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ മോചനത്തിനുള്ള ആവശ്യം അംഗീകരിക്കുന്നത് എന്ന് കാണാം. ذَلِكَ لِيَعْلَمَ أَنِّي لَمْ أَخُنْهُ بِالْغَيْبِ وَأَنَّ اللَّهَ لَا يَهْدِي كَيْدَ الْخَائِنِينَ. യൂസുഫ് നബി അലൈഹിസ്സലാം പ്രഖ്യാപിച്ചു, പ്രഭുവില്ലാത്ത നേരത്ത്, പ്രധാനമന്ത്രിയില്ലാത്ത നേരത്ത് ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും വഞ്ചകരുടെ കുതന്ത്രങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുകയില്ല. വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂഅ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ എന്റെ മനസ്സ് കുറ്റമറ്റതാണ് എന്ന് അവകാശപ്പെടുന്നില്ല. തീർച്ചയായും മനുഷ്യന്റെ മനസ്സ് തിന്മക്ക് പ്രേരിപ്പിക്കുന്നത് തന്നെയാണ്. ഇല്ലാ മാ റഹിമ റബ്ബി ഇന്ന റബ്ബി ഗഫൂറുർ റഹീം. തീർച്ചയായും എന്റെ റബ്ബ് പൊറുക്കുന്നവനാണ്. ആ റബ്ബ് കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ മനസ്സിന്റെ ഈ തിന്മയിലേക്കുള്ള വിളിയിൽ, പ്രലോഭനത്തിൽ, പ്രചോദനത്തിൽ പെട്ടുപോകും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ആര് പറഞ്ഞതാണ് എന്ന വിഷയത്തിൽ ചില തർക്കങ്ങളൊക്കെയുണ്ട്. സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്, ഈ സ്ത്രീകളുടെ ഈ കുറ്റസമ്മത മൊഴി ജയിലിൽ യൂസുഫ് നബി അലൈഹിസ്സലാം അറിഞ്ഞപ്പോൾ ذَلِكَ لِيَعْلَمَ أَنِّي لَمْ أَخُنْهُ بِالْغَيْبِ وَأَنَّ اللَّهَ لَا يَهْدِي كَيْدَ الْخَائِنِينَ. ആ വീട്ടിൽ പ്രധാനമന്ത്രിയില്ലാത്ത നേരത്ത് ഞാൻ അനാശ്വാസ്യമൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന്റെ ഭാര്യയെ ഞാൻ കയറി പിടിച്ചിട്ടില്ല, ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ വഞ്ചിച്ചിട്ടില്ല എന്ന് വ്യക്തമാകണം. അതിനാണ് ഞാൻ ഈ ഡിമാൻഡ് വെച്ചത്. ഇങ്ങനെ ഒരു നിബന്ധന ഞാൻ വെക്കാൻ കാരണമതാണ് എന്ന് യൂസുഫ് നബി പറയുന്നതായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് കഥയുടെ ശരിയായ അർത്ഥത്തിൽ അതിനോടുള്ള യോജിപ്പ്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു, അള്ളാഹു അനുഗ്രഹിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും ഞാനും ആ വലയിൽ വീണുപോകുമായിരുന്നു. വമാ ഉബർരിഉ നഫ്സി, മനസ്സിനെ കുറ്റമറ്റതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നില്ല. നേരത്തെ അദ്ദേഹത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞല്ലോ, വഹമ്മ ബിഹാ ലൗലാ അർറആ ബുർഹാന റബ്ബി, തന്റെ നാഥന്റെ തെളിവ് കണ്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹവും അവളെ പ്രണയിക്കുമായിരുന്നു, കാമിക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ. ഇവിടെ യൂസുഫ് നബി അലൈഹിസ്സലാം പറയുന്നു, തീർച്ചയായും അള്ളാഹുവിന്റെ കാരുണ്യമില്ലായിരുന്നുവെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ കുതന്ത്രത്തിൽ ഞാനും പെട്ടുപോകുമായിരുന്നു. ഇന്ന റബ്ബി ഗഫൂറുർ റഹീം, എന്റെ നാഥൻ ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണ്. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.